കോൺഗ്രസ് നേതാവ് രാഹുലിന് പലപ്പോഴും അബദ്ധങ്ങളാണ് സംഭവിക്കാറുള്ളത്. അദ്ദേഹം നല്ലത് എന്ന് വിചാരിച്ച് ചെയ്യുന്നത് പലപ്പോഴും അദ്ദേഹത്തിന്റെ നേരെ തന്നെ ഒരു ബുമറാങ് പോലെ തിരിച്ചു വരുന്ന അനുഭവങ്ങളാണ് ഏറെയും നമ്മൾ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാവുകയാണ്. നിങ്ങളിൽ പലരും അത് കണ്ടിരിക്കും. കോൺഗ്രസ് നേതാവ് രാഹുൽ തന്റെ റോഡ് ഷോയ്ക്കിടയിൽ തന്റെ വളർത്തുനായ്ക്ക് ഒരു ബിസ്ക്കറ്റ് കൊടുക്കുന്നു. ആദ്യത്തെ ബിസ്ക്കറ്റ് നായ കഴിക്കുന്നുണ്ട്. രണ്ടാമത് കൊടുത്ത ബിസ്ക്കറ്റിന് നേരെ ഈ നായ മുഖം തിരിച്ചപ്പോൾ ആ ബിസ്ക്കറ്റ് തൊട്ടടുത്ത് നിന്ന ഒരു പ്രവർത്തകന്റെ അടുത്ത് വളരെ സന്തോഷത്തോടു കൂടി ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ നൽകിയിരിക്കുന്ന ഒരു പെരുമാറ്റം. രാഹുലിന്റെ അധിക്ഷേപകരമായ ഈ പെരുമാറ്റം ഇപ്പോൾ വളരെയധികം ചർച്ചയാക്കിയിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. ഇനിയെങ്കിലും കോൺഗ്രസിലുള്ളവർ, രാഹുലിന്റെ അണികൾ മനസ്സിലാക്കുക, ഇത്രയും വിലയെ നിങ്ങൾക്ക് രാഹുലിനെ പോലൊരു നേതാവ് തന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക എന്ന മട്ടിലുള്ള നിരവധി അഭിപ്രായങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ടാവുന്നു. ന്യായ് യാത്രയ്ക്ക് ജാർഖണ്ഡിലെത്തിയതാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയാണ് ഇപ്പോൾ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ന്യായ് യാത്രയുടെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. റോഡ് ഷോയ്ക്കിടെ രാഹുൽ തന്റെ ഒപ്പമുള്ള നായ്ക്കുട്ടിയെ ലാളിക്കുന്നു, അതിന് ബിസ്ക്കറ്റ് നൽകുന്നു. അതാണ് ദൃശ്യം. ഒരു ബിസ്ക്കറ്റ് എടുത്ത് നായ്ക്കുട്ടിക്ക് കൊടുക്കുന്നു. പക്ഷേ അത് ഒരെണ്ണം എന്തോ മറ്റോ കഴിക്കുന്നുണ്ട് ആ ദൃശ്യങ്ങളിൽ. അത് കഴിക്കാൻ വിസമ്മതിച്ച അതേ ബിസ്ക്കറ്റ് രാഹുൽ തന്റെ അനുയായിക്ക് നൽകുകയാണ് കാണുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ഇതിന് പിന്നാലെ വയനാട് MP-യുടെ ഈ പ്രവൃത്തിയെ വിമർശിച്ച് ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രദ്ധേയമായ കാര്യം അതല്ല, സമാനമായ ഇത്തരത്തിലൊരു അവസ്ഥ തനിക്കും നേരിട്ടിട്ടുള്ളതായി അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പറയുന്നുണ്ട്. രാഹുലിനെ കാണാനെത്തിയപ്പോൾ തനിക്ക് MP സമാനമായ രീതിയിൽ തന്റെ വളർത്തുനായയുടെ ബിസ്ക്കറ്റ് കഴിക്കാൻ തന്നിരുന്നു എന്ന് ശർമ്മ പറഞ്ഞിരുന്നു. എന്താണെന്ന് അറിയില്ല, വളർത്തുനായയുടെ ബിസ്ക്കറ്റ് വളർത്തുനായ്ക്കുള്ളതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യന്മാർക്ക് കഴിക്കാൻ കൊടുക്കാൻ പാടില്ല എന്നത് രാഹുൽ ഗാന്ധിക്ക് അറിയില്ലേ എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും തന്റെ ഒപ്പമുള്ളവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് അറിയില്ല എന്നതിന് ഒരിക്കൽ കൂടി തെളിവായിരിക്കുകയാണ്. നരേന്ദ്രമോദി റോഡ് ഷോ നടത്തുന്നത് പോലെ നരേന്ദ്രമോദിക്കൊപ്പം എത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടി, തങ്ങളുടെ കോൺഗ്രസിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത് എന്ന ചോദ്യം ഈ വീഡിയോ കാണുമ്പോൾ പലരും ചോദിക്കുകയാണ്. കാരണം മറ്റുള്ളവർക്കൊപ്പം എത്താൻ താൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് തെളിയിപ്പിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ പലപ്പോഴും അപകടമായി അദ്ദേഹത്തിന്റെ നേരെ തന്നെ വരുന്നത്. ഇപ്പോൾ വളരെ നിശിതമായ വിമർശനമാണ് ഇതിന് നേരെ ഉണ്ടാകുന്നത്. എന്നാൽ ആ ബിസ്ക്കറ്റ് വാങ്ങിച്ച ആൾ പ്രതിഷേധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അയാൾ അത് കയ്യിൽ വാങ്ങി വെക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങേര് അത് വാങ്ങി വെച്ചത് എന്നുള്ളത് പലർക്കും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാവുകയാണ്. എന്തൊക്കെയായാലും നേതാവല്ലേ, നേതാവ് പറയുമ്പോൾ അത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള നയമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ശരിയെന്ത് തെറ്റെന്ത് എന്ന് നേരെ അറിയാത്ത നേതാക്കന്മാർ ഭരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികളിൽ കൂടി നിൽക്കുന്ന അണികൾ, അതിന്റെ മറ്റ് ആൾക്കാർ ഇത്തരത്തിലുള്ള സഫറിങ്സ് ഫേസ് ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് ഒരുപാട് കമന്റ് വരുന്ന കൂട്ടത്തിൽ വരുന്ന ഒരു കമന്റ്. എന്നാൽ കോൺഗ്രസ്സുകാരെല്ലാവരും അത്തരക്കാരാണെന്ന് പറയുന്നില്ല. ഒത്തിരിയും നല്ല ആൾക്കാർ, നല്ല മര്യാദയുള്ളവർ, എന്തൊക്കെയാണ് മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്നൊക്കെ വളരെ കൃത്യമായി അറിയുന്നു. ഒരു സദസ്സിൽ എങ്ങനെ പെരുമാറണം, രണ്ടുപേർക്ക് ചേർന്ന് നിൽക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം, ഇതൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരുപാട് നേതാക്കൾ ഉള്ള ഒരു സംഘടന തന്നെയാണ് കോൺഗ്രസ്. പക്ഷേ ഇത്തരത്തിലുള്ള നേതൃത്വം വന്നപ്പോൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു നേതാവ് വന്നപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ആ ഒരു പകിട്ടെ കുറയാനുള്ള ഒരു കാരണമായി മാറുന്നത് ഇത്തരം നേതാക്കന്മാരുടെ പ്രവർത്തികൾ തന്നെയാണ്, അങ്ങനെയല്ലേ എന്നുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും ഒരു വീണ്ടും വിചാരമില്ലാതെ നമ്മൾ ഒരു ശകലം ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യമാണോ രാഹുൽ ഗാന്ധി എന്ന നേതാവ് ചെയ്തത് എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. നമ്മുടെ ഒരു പട്ടിക്കോ പൂച്ചയ്ക്കോ കൊടുക്കുന്ന സാധനം ആ പട്ടിയും പൂച്ചയും കഴിച്ചില്ലെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യന് കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഈ പട്ടിക്കൊപ്പം തന്നെയാണ് ഈ മനുഷ്യനെ കൺസിഡർ ചെയ്തത് എന്ന് തന്നെയല്ലേ. എന്തായാലും മൃഗങ്ങളെയും മനുഷ്യരെയും രണ്ടു കൂട്ടരും കരുണ അർഹിക്കുന്നവരാണ്, ഒരുപോലെ ട്രീറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാലും പട്ടിക്ക് കൊടുക്കുന്ന ആഹാരം മനുഷ്യർക്ക് തിന്നുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭാഗമല്ല ഇവിടെ നമ്മുടെ നാട്ടിലുള്ളത്. എന്തൊക്കെയായാലും രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു നടപടി, ഈ ഒരു പെരുമാറ്റത്തെ വളരെ മോശമായ രീതിയിൽ തന്നെ, ശക്തമായ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വിമർശിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം ഇതിൽ പ്രതികരിക്കുകയോ ഒന്നുമില്ല. ഇനി എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഈ ന്യായയാത്രയുടെ ഈ ദൃശ്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ന്യായം പറഞ്ഞ് പുറത്തേക്ക് വരുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. News desk Karma News.